Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനുള്ളത് മുത്തുനായിക്കൻപെട്ടി കാളച്ചന്തയിലാണ്. കാളച്ചന്തയുടെ ചെറിയ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. വില കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പശുവിൻ്റെ അതുപോലെ തന്നെ പോത്തിൻ്റെ ഒക്കെ വീഡിയോ ആദ്യം മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ കാണാം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് பண்ணுங்க. சொல்லுங்க, நீங்க சொன்னா தான் அவர் செய்யும்.
நீ சொல்லியா?
ആ ഒരു നിമിഷം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാം. വിലയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതല്ല എവിടെ കേൾക്കണേ? എവിടെ വില ഇത്? അമ്പത്തഞ്ചാ? ആ, ഒന്നിന് അമ്പത്തഞ്ച് അൻപത്തഞ്ച്. ഉയരം കുറഞ്ഞ കാള. ഉയരം കുറഞ്ഞ കാളക്ക് എന്താ വില നോക്കാം. എവിടെ കേൾക്കണേ വില? എവിടെ കേൾക്കണേ വില? എത്ര? ഇരുപത്താറ് ഇരുപത്താറ് ഇരുപത്താറ്. അതിൻ്റെ അപ്പുറത്തൊരു ഒരു നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. എവിടെ കേൾക്കണേ സെറ്റ്? സെറ്റ് എവിടെ കേൾക്കണേ വില?
செட்டா
ആമാ,
எழுபது ரூபா கேட்குறாங்க.
എഴുപത്. സെറ്റ് എഴുപത് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാ വാരത്തിലും ഇങ്ങ് വരുന്നുവാ?
எல்லாம் வரமும்
എന്നാ ഊര്?
வாழப்பாடி.
വാള. ഇതെല്ലാം വേറെ എന്ത് சந்தை நாளைக்கு எங்கே இருக்கும்?
இல்லை, எந்த சந்தையிலும்
இந்த சந்தை மட்டும்தான் இருக்கும். சரி சரி. ഒരു ജ്യേഷ്ഠനും അഞ്ചനും നിൽക്കുന്നുണ്ട് ഇവിടെ.
அங்கே இருப்பாங்க.
എவ்வளோ கேட்குற செட்டு?
ம்
எவ்வளோ கேட்குற செட்டு?
கேட்குறாங்க, அவங்க கேட்குற விலைக்கு நம்ம கொடுக்க முடியுமா?
ഏ കുടിയാതാ എவ்வளோ சொல்லுங்க.
அறுபத்தஞ்சு ரூபா சொன்னேன்.
സെറ്റാ അറുപത്തഞ്ച് സെറ്റിന് രണ്ടെണ്ണം.
பெரியவர் பெரியவர்
பெரியரா? എന്നോട് പെരിയടാ, എന്നോട് പെരിയടാ. നേരത്തെ നിങ്ങ എങ്ക പാത്താச்சு? ആ വീരക്കണൂർ. ആയി വാ വാ. ഇന്നലെ വീരക്കണൂർ ചന്തയിലുണ്ടായിരുന്നു. അവൻ പേരെന്താ? പേരെന്താ? വിഘ്നേഷ്. വീടെങ്ക?
வெள்ளையூர்.
വെള്ളയൂരാ. ശരി ശരി. അപ്പം ഇങ്ങനത്തെ കാളകളൊക്കെ എടുക്കാൻ വരുന്നവർക്ക് താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം, കുഴപ്പമൊന്നുമില്ല. വില കുറവാന്ന് തോന്നുന്നുണ്ട്.
வாடகைக்கு மாடு. செவ்வாய்க்கிழமை ஒரு நாள்.
ഓക്കെ,
அப்புறம்
എவ்வளோ? അമ്പത്തി ഏഴ്, അൻപത്തി ഏഴ് കേട്ടോ. നല്ല വൈറ്റ് ഹൈറ്റുള്ള തന്നെ. അപ്പോൾ ഇതും ആ ഒന്നേ പത്ത് ചോദിച്ചോ തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അപ്പോൾ ഇതാ പറഞ്ഞു, നമ്മൾ വില നോക്കുമ്പോഴേ നമ്മൾ ചിലർ ഒന്നേ പത്ത് എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞ നിങ്ങൾക്കൊന്നും പറഞ്ഞതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, എന്നാലൊന്ന് ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. പലയിടത്തും പല വിലയാണ്. ഇത് എവിടെ കേൾക്കറ്? എവിടെ കേൾക്ക്? എവിടെ വില?
எல்லாம் ஒன்று பத்து சொல்லுங்க.
ഒന്നേ സെറ്റാ? സെറ്റിന് ഒന്നേ പത്ത്. ഒരു സെറ്റ് ഒന്നേ പത്ത്. ഈ അയ്യാടോ ചോദിച്ചാ ഇതെവിടെ കേൾക്കറ അയ്യാ? ഒന്നേ ഇരുപത്തഞ്ച് സെറ്റാ? ഒന്നേ ഇരുപത്തഞ്ച് സെറ്റിന് കേട്ടോ. ഒന്ന് ഇരുപത്തഞ്ച്. ഇതല്ല എവിടെ വില അയ്യാ? എവിടെ വില ഇത്? ഏ എങ്ങനെ? ആറെണ്ണത്തിന് നാല് ലക്ഷം ഉറുപ്പ്യ വരുന്ന പറഞ്ഞു. ആറ് മാട്. മുത്തുനായിക്കപ്പട്ടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നോക്കട്ടെ. കാള, പശു, പോത്ത്. സാധാരണ തമിഴ്നാട് ചന്തയിൽ പോത്ത് കുറവായിക്കാറ്, പക്ഷേ ഇവിടെ നല്ല പോത്ത് ഉണ്ടാകാറുണ്ട്. ഈരോടും ഇവിടെയാണ് കൂടുതൽ പോത്തുകളൊക്കെ കാണാറുള്ളത്. ഇതെവിടെ കേൾക്കറേ? എവിടെ കേൾക്കുന്നത് ഇത് വില? ആമാங்க ഇല്ല പരവായില്ല.
ரெண்டு ரெண்டா ஏறுதான் ரெண்டு ஏறுது. எண்பத்தேழு
എൺപത്തേഴ് എൺപത്തേഴ് രണ്ടെണ്ണത്തിന് ചോദിക്കുന്നുണ്ട്.
ஓய்,
യൂട്യൂബ് യൂട്യൂബ് ചാനൽ ആമാங்க.
என்ன யூடியூப்?
ഒരു നിമിഷം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാളകൾ ഒരുപാടുണ്ട് കേട്ടോ. ഓക്കെ, ആ രണ്ടെണ്ണത്തിന് അമ്പത്തഞ്ച്. ഇത്
இது நாற்பது ரூபா சொன்னேன் ரெண்டும்.
ഇത് രണ്ടെണ്ണ, ഇത് രണ്ടെണ്ണം നാൽപ്പത്. ഇത് ഇത് പശുവാ?
ஆ,
ഇത് പശുവാ. ഇതുള്ള ഏക്കരെ പശു
இது இருபது ரூபா சொல்லுது.
ഇരുപതാ. ആമാ ആമാ. ആ വരും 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 വരും.
കാളകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ്. അപ്പോൾ കാളകളുടെ ഒന്ന് സെപ്പറേറ്റ് എടുക്കാന്ന് കരുതിയിട്ടാണ് കാള സെപ്പറേറ്റ് എടുത്തത്. ഒരു കാള ഫീമെയിലും അതിൻ്റെ കുട്ടിയും. കാള പെണ്ണുകാൾക്ക് എന്താ പറയുക, നമ്മൾ ആൺകാളൊക്കെ കാളാന്ന് പറയാ. അപ്പൊ ഈ പെൺകാളൊക്കെ എന്താ പറയാ? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തിട്ടാ, അറിയായിട്ടാണ് ചോദിക്കുന്നത്, കാര്യത്തിലാണ്. ആ ഇയാള് കുഴപ്പമില്ല. ഇതെവിടെ കേക്കറ് വില?
இது நாற்பத்தி ரெண்டாயிரம் சொல்லுதுங்க.
നാൽപ്പത്തിരണ്ടാ?
ஆ, ஒரு மூணு புடி பால் வரும் சொல்லுங்க.
ആ മൂന്ന് മൂന്ന് ലിറ്ററാ?
புடி பால் வருது. ஆ,
വില എല്ലാം കമ്മിയാക്കി കൊടുക്കില്ലേ?
விலை ஒரு வந்து ஒரு அனுசரிச்சு முப்பத்தஞ்சாயிரம் கொடுப்பாங்க.
മുപ്പത്തി ഏഴാ?
ஆ.
ആ, അപ്പം മുപ്പത്തേഴിനെ കൊടുക്കുന്ന പറഞ്ഞു.
ம்
അപ്പോൾ ഒന്നും കൂടി പറഞ്ഞ റേറ്റ് കുറയും.
ம் நம்ம ச- தாசனூர், சின்ன திருப்பதி தாசனூர்.
ഞങ്ങൾ എന്താ ഊര്? ആ ശരി ശരി. എല്ലാ എല്ലാ വാരത്തിലും ഇങ്ങ് വന്നിട്ടുമാ?
ஆமாம்.
ശരി ശരി. എല്ലാ വാരത്തിലും കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. അപ്പം ഞാനിത് കാര്യത്തിൽ ചോദിച്ചാട്ടെ, ഈ ഫീമെയിൽ കാളൊക്കെ എന്താ പറയുക? ഏ നമ്മൾ കാളാന്ന് തന്നെ ആണല്ലേ, മെയിലല്ലേ? ഫീമെയിലിന് എന്താ പറയുക? അതിനൊരു കാര്യത്തിൽ ചോദിക്കുകയാണ്, അറിയാത്തോണ്ടാണ് കേട്ടോ, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് അറിയാക്കാരോ, അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വിടി കേട്ടോ. അതുപോലെ തന്നെ വേറെ ഫീമെയിൽ കാളയും അതിൻ്റെ ഒരു കുട്ടിയുണ്ട് ഇവിടെ.
எவ்வளோ சொல்லு? உடச்சொல்லு. மேல இல்ல, உடச்சு வேணா சொல்லு. மாடு தானே.
അപ്പോൾ ഈ ഫീമെയിൽ കാളയും അതിൻ്റെ ഒരു മെയിൽ കുട്ടിയും കൂടി കച്ചവടം നടക്കും തോന്നുന്നുണ്ട്, നോക്കാം. ആ ആ അത് ടോക്കൺ കൊടുത്തിട്ടാ. ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പതിന് ഇരുപത്തൊമ്പത്. വില കുറവാണോ കൂടുതലാണോന്ന് അറിയില്ല, നിങ്ങൾ വിലയിരുത്താം. ഓക്കെ. ശരിക്കും ചെറിയ കുട്ടികൾക്കാണ് ഭയങ്കര വില പറഞ്ഞവര്, എന്താന്ന് മനസ്സിലാണ്. ഇത് എവിടെ വില? പതിനഞ്ച്. ഒന്ന് ആ ഒരു കുട്ടിക്ക് പതിനഞ്ച് രൂപ ചോദിക്കും. പക്ഷേ വലുത് ചോദിക്കുമ്പോൾ ഇത്ര വില വരണമില്ല. ലാസ്റ്റ് അല്ല എവിടെ വരും ഇത് റേറ്റ്?
അല്ല, എത്ര കൊടുക്കും? ഒരു എട്ട് രൂപ കൊടുക്കുമാ? അന്ത റേറ്റിൽ വരാതെ പതിനോറ് രൂപ, പതിനൊന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ എട്ടിനെ കിട്ടുമായിക്കാരം. പക്ഷെ എന്നാലും ഇത് വില കൂടു. ഇത് ഇവര് മറ്റേ കാള ഇത് വന്ന് இதுக்காக கொண்டு போவோமா? இந்த காளை குழந்தையெல்லாம் இது வளர்த்தது வ- வளர்த்ததுக்கு தானே எல்லாம். இது வந்து நம்ம என்ன சொல்லும் பொங் மா இது வந்து ரைசிங் அந்த மாதிரி அதில் இது இது எதுக்கு வளர்த்துக்காக மட்டும். ആ, അപ്പം എന്താവട്ടെ. ആ, പിന്നെ നിങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അത് താല്പര്യമുള്ളവർക്കൊക്കെ. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ്, നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഫലം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഫലം ചെയ്യുള്ളൂ. ഓക്കെ, വലിയ കാളകളാട്ടാ, നല്ല അടിപൊളി കാളകളാണ്. ഇതൊക്കെ എഴുപത്തഞ്ച് എൺപത് ആ റേറ്റൊക്കെ അവർ ചോദിക്കുന്നത്. ഇത് എവിടെ വരും? ഇത് ഒന്നേ പത്ത്, ഒന്നേ പത്താ, ഒന്നേ പത്ത് ചോദ്യമുണ്ട്. ഒന്നേ പത്തിനൊന്നും കുഴപ്പമില്ല. അത് നല്ല വൈറ്റ്, നല്ല ഹൈറ്റുള്ള ഇതിനൊക്കെ നല്ല മോഹവില ആ സാധ്യത കേട്ടോ. ചോദിച്ചു നോക്കാം, എനിക്കറിയില്ല. ഇത് എവിടെ കേൾക്കരുത്, എവിടെ കേൾക്കരുത് വില? ശരി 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 ശരി. നല്ല രസമുള്ള ഗ്ലാമറുള്ളൊരു സാധനമാണ്. ഉണ്ടാ നമ്മൾ വൈരങ്കോട്ടെ വേലക്കൊക്കെ കാളനെ കിട്ടുന്ന അതേ ഒരു രൂപം ശരിക്ക്. ഈ ഇതിൻ്റെ മോശമായുള്ള കാളയെ നമ്മൾ കാണാറ്. ഇതിനൊരു മുപ്പത്തിരണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തുള്ളത് മുപ്പത്തെട്ട്, അതിൻ്റെ അപ്പുറത്ത് അതിനെക്കൂടി കുറച്ചും കൂടി വലിപ്പമുള്ളത് നാൽപ്പത്തിരണ്ട് ചോദ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ മുത്തുനായകൻപട്ടി ചന്തയിലെ കാളയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. പുതിയ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ. നോ നോ കുത്താൻ വരികയാണ്.
இங்க பாரு, இரு, எல்லாத்தையும் போன் பண்ணி சொல்றா.